നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. നമ്മൾ പറഞ്ഞ പോലെ പെൻഷൻ തുക കൂടുകയാണ്. ധനമന്ത്രി വന്ന് പറഞ്ഞിരുന്നു, സാമ്പത്തികമായി സർക്കാരിന് അത്ര നല്ല കാലമല്ല, അതുകൊണ്ട് ക്ഷേമ പെൻഷൻ കൂടാൻ സാധ്യതയില്ലെന്ന്. പക്ഷെ ഇപ്പോൾ വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് ക്ഷേമ പെൻഷൻ കൂടുകയാണ്. ആർക്കെല്ലാം ആണ് ക്ഷേമ പെൻഷൻ കൂടുക, അത് നോക്കാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പെൻഷൻ കൂടുന്ന ഒപ്പം തന്നെ മറ്റു കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? പഞ്ചായത്ത് ഇലക്ഷൻ തന്നെ എന്നാണ് അന്തിമ തീരുമാനം വരിക? ഏകദേശം നമുക്ക് മൂന്ന് വർഷമായിട്ട് ഇപ്പൊ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. പിന്നീട് അങ്ങോട്ട് രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കും എന്ന് പറഞ്ഞെങ്കിലും ഇതുവരെ ആയിട്ടും ഒരു നൂറ് രൂപ പോലും വർദ്ധിപ്പിച്ചില്ല. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ വർധനവുണ്ടായിരുന്നില്ല. കഴിഞ്ഞ വർഷം എട്ട് വർഷത്തെ എട്ട് മാസത്തെ കുടിശ്ശിക തുകയുണ്ടായിരുന്നു. അതെല്ലാം പിന്നെ ഓരോ പെൻഷന്റെ കൂടെ ഘട്ടം ഘട്ടമായിട്ട് തന്നു തീർത്തു. വിഷുവിന്, ഓണത്തിന്, ക്രിസ്മസിന്, അങ്ങനെ ഉത്സവ സീസണിൽ. ഇനി ഒരു മാസത്തെ ഗഡു മാത്രമാണ് ശേഷിക്കുന്നത്. ഒക്ടോബറിലോ നവംബറിലോ ഈ കുടിശ്ശിക തുക വിതരണം ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നവംബർ ഒന്ന് ക്ഷേമ പെൻഷൻ വർധനവിനെ കുറിച്ചുള്ള അന്തിമ അറിയിപ്പ് പ്രതീക്ഷിക്കുന്നു. സർക്കാരിന്റെ ഭാഗത്തു നിന്നും അങ്ങനെയുള്ള അറിയിപ്പ് വന്നു എന്നാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഏഷ്യാനെറ്റ്, മനോരമ, അതുപോലെ ട്വന്റി ഫോർ എന്ന് പറയുന്ന ന്യൂസ് ചാനലുകളൊക്കെ തന്നെ ഇത് വാർത്താ മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ കാത്തിരിക്കുക. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. ഇതുപോലത്തെ അറിയിപ്പ് ലഭിക്കാനായിട്ട് നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താനും ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്തും. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.